ഏറ്റവും വലിയ വമ്പൻ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുകയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയും ഇസ്രായേലും. അതിനവർ നിരത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവരുടെ റോഡ് മാപ്പ് വെച്ചിട്ട് വളരെ വിശാലമായി അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമതായി അവരുടെ ആയുധങ്ങളൊക്കെ നല്ല രൂപത്തിൽ കച്ചവടം ചെയ്ത് അന്യനാട്ടുകളിലേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഡ്രോണുകൾ, അതുപോലെ തന്നെ പുതിയ തലമുറ മിസൈലുകൾ, ആ സംവിധാനങ്ങളൊക്കെയും തിരി പല ആളുകളും ഡിമാൻഡ്സ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യം അഥവാ iran എന്ന് പറയുന്ന രാജ്യം മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും വലിയ രൂപത്തിൽ അതിസമ്പന്ന രാജ്യമാകാനുള്ള സാധ്യത വളരെ പെട്ടെന്ന് ഉണ്ട് എന്നുള്ള നിരീക്ഷണമാണ് ഇപ്പോൾ ആ ആർ സമീർ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ I D എഫിൻ്റെ ഏറ്റവും വലിയ കമാൻഡർ നിരീക്ഷിക്കുന്നത്. ആ നിരീക്ഷണമാണ് മൊസാദിൻ്റെയും വസ്തുതാപരമായിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയത് എന്ന ഒരു സ്ഥിരീകരണം കൂടി വരുന്നുണ്ട്. അതിൽ അവർ പറയുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന ഡ്രോണുകൾ അമേരിക്ക iran ഇവർ റഷ്യക്ക് കൊടുക്കുകയും റഷ്യ അത് ചൈനയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരൊന്ന് ചേഞ്ച് ചെയ്തിട്ടാണ് റഷ്യ ഇന്ത്യക്ക് വിൽക്കുന്നത്. ആ വിൽപ്പന നടത്തുന്നത് ഇറാനിൽ നിന്ന് ലഭിക്കുന്ന റോ ഡ്രോണുകളാണ്, അല്ലാതെ ഒരിക്കലും റഷ്യയിൽ നിന്ന് അത് മാനുഫാക്ചർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത്, ആണവോർജ പദ്ധതിയുമായി വളരെ വലിയ രൂപത്തിൽ iran മുന്നോട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല എൺപത് ശതമാനം യു ഒരു ന്യൂക്ലിയർ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ പറ്റുന്ന പാകത്തിൽ അവരുടെ എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യമായി പിന്നണി പ്രവർത്തനം നടത്തുന്നത് റഷ്യയാണ്. റഷ്യയാണ് ഇത്രയും കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു കൊളാപ്സ് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് വരികയാണെങ്കിൽ വലിയ രൂപത്തിൽ ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും എന്നാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. കൃത്യമായി ഇങ്ങനെയുള്ള വാർത്തകൾ ശരിയാകണം ശരിയാണെങ്കിൽ ആ ഒരു തലത്തിലേക്ക് പോകാൻ വളരെ എളുപ്പമായിരിക്കും. ലോകത്ത് അതിസമ്പന്നന്മാരുടെ പട്ടികയിലുള്ള ആ രാജ്യമായി ഏതാനും വർഷങ്ങൾ കൊണ്ട് ഇസ് ഈ iran വരുമെന്നും അതുമാത്രമല്ല ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിന് വലിയൊരു തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട് എന്നാണ് മൊസാദിൻ്റെയും അതുപോലെ തന്നെ സൈനിക തല ഇടപെടൽ മനസ്സിലാക്കിയ ആ കാര്യങ്ങളൊക്കെ പുതുതായിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാനെ എത്രയും പെട്ടെന്ന് നശിപ്പിക്കേണ്ടത്, അവരുമായി യുദ്ധത്തിൽ ഏർപ്പെടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നാണ് അവസാനമായി നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു മീറ്റിങ്ങിൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പം നിങ്ങൾ കാണുന്നുണ്ടാവും അതിൻ്റെ ഫോട്ടോ. ഇവർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നമ്മുടെ കാര്യങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. ആ അത് സമാധാനത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നുണ്ട്. iran അത് അത്ര കണ്ട് വളർന്നു വരികയാണെങ്കിൽ ആ മേഖല ആകെ അരക്ഷിതാവസ്ഥയിലാകും. അതുകൊണ്ട് ഈ ഇടപെടൽ അനിവാര്യമാണ്. ഇത് അസന്നിഗ്ധമായിരിക്കുന്ന ഒരു വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി ട്രംപുമായി സംസാരിക്കുമ്പം ഈ വിഷയങ്ങളൊക്കെ കരട് രേഖയായിട്ട് ബ്ലൂ പ്രിൻ്റായിട്ട് എടുത്തു വെക്കുകയും അതങ്ങനെ തന്നെ അവതരിപ്പിക്കുകയും ചെയ്ത് കാര്യമായ ഇടപെടലുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടെ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. മറ്റ് ചില ആളുകൾ പറയുന്നത് ഈ ഒരു ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഉടനെ ഒരു ആക്ഷൻ ഇറാനെതിരെ ഉണ്ടാകുമെന്നുള്ളതാണ്. എവിടെയാണ് കാര്യങ്ങൾ കിടക്കുന്നത് എന്നുള്ളത് പ്രേക്ഷകർക്ക് ഈ ഒരു വസ്തുതകൾ വസ്തുതപരമായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷേ നമ്മുടെ വാർത്തയുടെ പരമപ്രധാനമായിട്ടുള്ളൊരു ലക്ഷ്യമെന്ന് പറയുന്നത്, ഇത്തരം വാർത്തകൾ കൊടുക്കുമ്പോൾ ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, അവിടുത്തെ എല്ലാ ആയുധങ്ങളും ഒരുപാട് രാജ്യങ്ങൾക്ക് ആവശ്യമായ ഡിമാൻഡ് വന്നിട്ടുണ്ട്. അങ്ങനെ ഡിമാൻഡ്സ് വന്നു കഴിഞ്ഞാൽ കച്ചവടം നടക്കും. ഇപ്പം തന്നെ ഇന്ത്യയും ഇസ്ര റഷ്യയും തമ്മിൽ ഡീല് ചെയ്തതുപോലും ഇറാൻ്റെ ഡ്രോണിനെ കണ്ടിട്ടാണ്, iran ഉൽപ്പാദിപ്പിക്കുന്ന ഡ്രോണിനെ കണ്ടിട്ടാണ്. അല്ലാതെ റഷ്യക്ക് സ്വന്തമായി അങ്ങനെ ഒന്നും ഈ ആയുധം വികസിപ്പിച്ചെടുക്കുന്നില്ല എന്നൊക്കെ അനോണമസ് ആയിട്ടുള്ള റിപ്പോർട്ടുകളിലൂടെ പറയുമ്പോൾ അതെത്ര കണ്ട് ഇറാന് സാമ്പത്തികമായി മികവ് അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകുമെന്നുള്ളതാണ് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പ്രശ്നം. ആ പ്രശ്നം അത്രമേൽ ഗൗരവമുള്ളതാണെങ്കിൽ iran വലിയ രൂപത്തിൽ സാമ്പത്തിക ശേഷി ആർജിച്ച ഒരു വലിയ ഒരു അറേബ്യൻ രാജ്യമായി മാറാൻ സാധ്യതയുണ്ട്. കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെ ഡീലിങ്ങുകൾ. ഇവരുടെ ക്രിസ്ത്യ ക്രിസ്മസ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു അറ്റാക്കിന് സാധ്യതയുണ്ട് എന്ന് പറയുന്നതൊക്കെ ഏതടിസ്ഥാനത്തിലാണെന്നൊക്കെ ഈ വരും വീഡിയോകളിൽ നമുക്ക് സംസാരിക്കാം. അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ പാശ്ചാത്യ മീഡിയകളിൽ റിപ്പോർട്ട് ചെയ്യുമ്പം നമുക്കതിൻ്റെ ആ അനുബന്ധ വാർത്തയായിട്ട് നമുക്ക് ഈ ചാനലിലൂടെ സംസാരിക്കാം. എല്ലാവർക്കും നന്ദി. ലോക സമാധാനം ഉണ്ടാകട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നത് പോലെ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുക. Wish all the best. Good bye.